ഈ വീഡിയോയിൽ കാണുന്ന ചിന്താമണി എന്ന് പറഞ്ഞ ഹെവി സൈസിൽ വരുന്ന എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു മാക്സിമം ഒരു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസത്തിനകം പശു പ്രസവിക്കും. ആറ് പല്ലാണ് പശുവിൻ്റെ പ്രായം വരുന്നത്, ആറ് പല്ലായിട്ടുണ്ട്. ഈ പശു തന്നവർ നമ്മളോട് പറഞ്ഞത് കഴിഞ്ഞ കറവയിൽ അവർക്ക് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാണ് നമുക്ക് തന്നത്. എങ്കിലും അതൊന്നും പ്രതീക്ഷിക്കേണ്ട, കിട്ടുമായിരിക്കാം, നമുക്കറിയത്തില്ല. എങ്കിലും രണ്ട് നേരം കൂടി ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രീഡിലും നല്ല എച്ച് എഫ് ബ്രീഡ് പശുവാണ്, ചിന്താമണി പശുവാണ്, മോഴ പശു. അതുപോയിട്ട് അകട് അകടൊക്കെ നല്ല രീതിയിൽ അകടും കാര്യങ്ങളൊക്കെയാണ്. കാമ്പാണെങ്കിൽ കറുത്ത കാമ്പാണ്, നാല് കുളമ്പും കറുത്ത കുളമ്പാണ്, വെള്ളക്കുളമ്പ് പശുവല്ല, കറുത്ത കുളമ്പിൽ വരുന്ന പശുവാണ്. ബ്രീഡിലും പശു നല്ല ഓക്കെയാണ്, നല്ല തീറ്റയും കൂടിയാണ്, ശാന്ത സ്വഭാവം, ആർക്കും കൈകാര്യം ചെയ്യാം. അപ്പോൾ ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ട് ഇത് ഓൾറെഡി നല്ല രീതിയിൽ മേഞ്ഞ് കിടന്ന പശുവാണ്. മേയാനൊക്കെ കൊണ്ട് കെട്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്നുണ്ട്, തീറ്റയും കുടിക്കുന്നൊരു മടിയും ഇല്ല, നല്ല രീതിയിൽ പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ മേയുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ഒരു ഇരുപത്തഞ്ച് ലിറ്ററോളം പാൽ കിട്ടുന്ന ഫാം സൈസിൽ ഫാമുകാർക്കായിരുന്നാലും ഇപ്പോൾ വീട്ടിലായിരുന്നാലും പറ്റിയ പശുവാണ്. നല്ല ഈൽഡിങ്ങിൽ കിട്ടുന്ന പശുവാണ്. നാല് കുളമ്പും കറുത്ത കുളമ്പ്, നാല് കാമ്പും കറുത്ത കാമ്പാണ്. നല്ല രീതിയിലുള്ള പാലുൽപ്പാദനമുള്ള പശുവാണ്. ഇരുപത്തേഴ് ലിറ്റർ പാല് പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്കത് കണക്ക് കൂട്ടേണ്ട. ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ പാലൊക്കെ നിസ്സാരം പോലെ കറക്കാവുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒറിജിനൽ മോഴയിൽ വരുന്ന ചിന്താമണി പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ പറയുക.